നിങ്ങളിൽ പലരും ഹെയർ ഓയിലും ഹെയർ സിറവും ഉപയോഗിക്കുന്നവരല്ലേ? എന്നാൽ ഇവ രണ്ടും തമ്മിലുള്ള പ്രധാന വ്യത്യാസങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? നോക്കാം. തലയോട്ടിക്ക് പോഷണം നൽകാനാണ് ഹെയർ ഓയിൽ ഉപയോഗിക്കേണ്ടത്. അതേസമയം ഹെയർ സിറം മുടിയിഴകളെ സംരക്ഷിക്കാൻ ഉപയോഗിക്കാം. ഹെയർ ഓയിൽ തലയോട്ടിയിൽ ആഴത്തിലിറങ്ങി വേരുകളെ ശക്തിപ്പെടുത്തുകയും ആരോഗ്യകരമായ മുടി വളർച്ചയ്ക്ക് സഹായിക്കുകയും ചെയ്യും. വരണ്ടതും കേടുപാടുമുള്ള മുടിക്ക് ഹെയർ ഓയിൽ അനുയോജ്യമാണ്. ഒരു ഇൻസ്റ്റന്റ് ഗ്ലോയും പ്രൊട്ടക്ഷനും ലഭിക്കാൻ ഹെയർ സിറം ഉപയോഗിക്കാം. സിറം മുടിയിഴകളെ പൊതിഞ്ഞു നിൽക്കും. മുടി ചുരുണ്ട് കെട്ടുപിണയുന്നത് കുറയ്ക്കും. തിളക്കം കൂട്ടുകയും ചൂട് മൂലമുള്ള കേടുപാടുകൾ, അതായത് സ്റ്റൈലിങ്ങും സ്മൂത്ത്നെസ്സും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കേടുപാടുകൾ തടയാനും നല്ലതാണ്. ഇനി ഹെയർ ഓയിലും ഹെയർ സിറവും എപ്പോൾ ഉപയോഗിക്കണം എന്നറിയണ്ടേ? മുടിയിഴകൾക്ക് ആഴത്തിൽ പോഷണം നൽകാൻ കുളിക്കുന്നതിന് മുമ്പ് വേണം ഹെയർ ഓയിൽ പുരട്ടാൻ. ഡ്രൈനെസ് മാറ്റി നന്നായി ജലാംശം നൽകാൻ രാത്രി മുഴുവൻ തേച്ച് പിടിപ്പിക്കുന്നതും നല്ലതാണ്. വരണ്ടതും പൊട്ടലുമുള്ള മുടിയുള്ളവർക്ക് ദിവസവും ഉപയോഗിക്കുന്നത് നല്ല ഫലം നൽകും. ഇനി മുടി മൃദുവാക്കാൻ കുളിച്ചതിന് ശേഷമാണ് ഹെയർ സിറം ഉപയോഗിക്കേണ്ടത്. ചൂട് മൂലമുള്ള കേടുപാടുകൾ തടയാൻ സ്റ്റൈലിങ്ങിന് മുമ്പായി ഉപയോഗിക്കുക. ചുരുണ്ടതും പരുപരുത്തതുമായ മുടിയുള്ളവർ ദിവസവും ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഹെയർ ഓയിലും ഹെയർ സിറവും ഒരുമിച്ച് ഉപയോഗിക്കാമോ എന്ന കാര്യത്തിൽ നിരവധി സംശയങ്ങളുണ്ടാകും. തലയോട്ടിയുടെ ആരോഗ്യത്തിന് കുളിക്കുന്നതിന് മുമ്പ് ഹെയർ ഓയിലും സ്റ്റൈലിംഗ് മൂലമുള്ള കേടുപാടുകളും ഡ്രൈനെസ്സും തടയാൻ കുളിച്ചതിന് ശേഷം ഹെയർ സിറവും ഉപയോഗിക്കാം.